നമസ്കാരം. hamas തീവ്രവാദികൾക്കെതിരായ സൈനിക നടപടി ഇനിയും ശക്തമായി തുടരും എന്ന നിലപാടിൽ ഉറച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. റഫ മേഖലയിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം കൂടുതൽ ശക്തമാക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ഇവിടെ വെടിനിർത്തൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവരിൽ വലിയൊരു ശതമാനം പേർ അഭയാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഈ സൈനിക നടപടിയിൽ അവർക്ക് ദോഷമുണ്ടാകും എന്നായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ നിലപാട്. അദ്ദേഹം ഇക്കാര്യം ടെലിഫോണിൽ benjamin netanyahuമായി സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ netanyahu ആകട്ടെ ഇക്കാര്യത്തിൽ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. റഫ മേഖലയിൽ തന്നെയാണ് പ്രധാനപ്പെട്ട hamas നേതാക്കളൊക്കെ തന്നെ താമസിക്കുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളായ യാഹ്യ സിൻവാറിൻ്റെ ദൃശ്യങ്ങൾ, അയാളൊരു തുരങ്കത്തിൽ കൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ വ്യക്തമാകുന്നത് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ hamas ഇപ്പോഴും അവർ ഗാസയെ തുടരുന്നു. റഫായിലും ഖാൻ യൂനിസിലും ഒക്കെ ആയിട്ടാണ് അവർ ഇപ്പോഴും തുടരുന്നത് എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തങ്ങൾ പിന്മാറില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും ഇസ്രായേൽ ഉറച്ച് നിൽക്കുന്നത്. ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ ഒരു സംയുക്ത പ്രസ്താവനയിൽ റാഫേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതല്ലെങ്കിൽ ഈ അവസ്ഥ അതിഭയാനകമാകും എന്നാണ് അവർ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയത്. സ്പെയിൻ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ പിടിയിൽ നിന്ന് രണ്ട് ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിരുന്നു. ഇതിനായി നടന്ന ആക്രമണത്തിൽ ഏതാണ്ട് നൂറോളം hamas തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയം hamas ആരോപിക്കുന്നത് ഇത് സാധാരണ പൗരന്മാരാണ് ഈ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത് എന്നാണ്. എന്തായാലും രണ്ടുപേരെ മോചിപ്പിച്ചു എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അവർക്ക് ആശ്വാസകരമായ കാര്യമാണ്. മറ്റ് ബന്ദികളുടെ കാര്യത്തിലാണ് ഇനിയിപ്പോഴും ഒരു തീരുമാനം ഉണ്ടാകാതെ പോകുന്നത്.